ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇങ്ങനെ നേരൊക്കെ ഇങ്ങനെ വെളുത്ത് വന്നിട്ടുണ്ട്. രാവിലെ ഞാൻ എണീറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഉമ്മറത്ത് വന്നിട്ട്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെറും വയറ്റിൽ കഷായം കുടിക്കാണ്ട് കേട്ടോ. അപ്പോൾ അത് കുടിക്കുകയാണ്. വെറും വയറ്റിൽ കഷായം കുടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ. കാരണം നല്ല കയ്പുള്ളൊരു സംഭവം തന്നെയാണ് ഈ കഷായം പറഞ്ഞത്. അത് അപ്പോൾ വെള്ളമൊക്കെ ചേർത്തിട്ട് അങ്ങനെ കുടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മരുന്ന് കുടിക്കുന്നുണ്ടെന്ന്. അപ്പോൾ 3 വട്ടം കുടിക്കാണ്ട് കേട്ടോ. ഈ കഷായം രാവിലെ തന്നെ ഉള്ളൂ. പിന്നെ വൈകിട്ടൊരു കഷായം, വേറെ കഷായമുണ്ട്, അത് കൂടെ ഗുളികയുണ്ട്. പിന്നെ അതുപോലെ തന്നെ രാത്രി നമുക്ക് അരിഷ്ടവും ഒക്കെ കുടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാണ് കുടിക്കണമെന്നുള്ളത് ഞാൻ ഇൻഷാ അള്ളാ വീഡിയോയിൽ പറയാം. പിന്നെ നമുക്ക് വീണ്ടും ഡോക്ടറെ അടുത്ത് പോകേണ്ട ദിവസം കൂടാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൽ കൂടെ പറയാം കേട്ടോ എന്തിനാണ് കുടിക്കുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ ഇരുന്നിട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഷായം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ വെള്ളം കൂടെ ചേർക്കാണ്ട് കേട്ടോ, തിളപ്പിച്ചാറിയ വെള്ളം. അപ്പോൾ ഉമ്മ രാവിലെ ചായ വെക്കുമ്പോൾ വേഗം വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും. പിന്നെ അതിലിതാ പിന്നെ എന്തോ ഒരു പൊടി, 2-3 പൊടികൾ മിക്സാക്കിയിട്ടൊന്നും ഉണ്ട് കേട്ടോ, അതും കൂടെ ഇട്ടിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ ഇത് കുടിക്കാൻ ഭയങ്കര കഷ്ടം തന്നെയാണ്, പക്ഷെ എന്തായാലും നമുക്ക് കുടിച്ചല്ലേ പറ്റുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇതാ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ വെള്ളം നിൽക്കുന്നത് കണ്ടപ്പോൾ മഴ പെയ്തതാ വിചാരിച്ചിട്ടുണ്ടാവും. മഴ പെയ്തതല്ല കേട്ടോ, രാത്രിയാകുമ്പോൾ നല്ല ചൂടാണല്ലോ. ചൂട് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണല്ലോ. അപ്പോൾ രാത്രി ഇക്കാൻ്റെ പരിപാടി എന്താ വെച്ചാൽ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ മേലെ വാർപ്പിൻ്റെ മേലെ ഇങ്ങനെ ഓലയൊക്കെ ഇങ്ങനെ വെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ വെള്ളം നനച്ചിടും. അങ്ങനെ ഇടുമ്പോൾ കുറച്ചൊരു ആശ്വാസം ഉണ്ടാവും കേട്ടോ. കാരണം ചൂടിനൊരു തണുപ്പൊക്കെ ഉണ്ടാവും റൂമിൻ്റെ ഉള്ളിലേക്കൊക്കെ കേട്ടോ. കാരണം മക്കൾക്കൊക്കെ ചെറുതിന് തീരെ ചൂട് സഹിക്കില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ നനച്ചിടുമ്പോൾ ഒരു തണുപ്പ് ഇങ്ങനെ രാത്രിയാകുമ്പോഴൊക്കെ ഉണ്ടാവും കേട്ടോ. പകൽ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി തട്ടിമുട്ടി പോവും. രാത്രിയായി കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് മുറ്റത്തൊക്കെ വന്ന് വീഴുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ ഇങ്ങനെ അടിച്ചുവാരൽ പരിപാടിയൊക്കെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ചപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഈ മുറ്റടിക്കുമ്പോൾ ഏറ്റവും ദേഷ്യമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെറുക്കിയിടുക എന്നുള്ളതാണ് കേട്ടോ, കുട്ടിയുടെ കളിപ്പാട്ടങ്ങളൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്നലെ രാത്രി ഞാൻ കിച്ചണൊന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം വയ്യായിരുന്നു കേട്ടോ, ഒരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അങ്ങനെ ഇട്ടു. അങ്ങനെ ഇട്ട് പോയി കിടന്നാൽ തന്നെ പിറ്റേ ദിവസം വരുമ്പോൾ തന്നെ എന്തോ ഒരു ഇതാണ് കേട്ടോ, കുറേ പണിയുള്ള പോലെയാണ്. കാരണം അടുക്കള രാത്രി ക്ലീൻ ചെയ്ത് കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണല്ലേ. രാവിലെ വരുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു പ്രത്യേക പോസിറ്റീവാകും കിട്ടുക. പക്ഷേ ക്ലീൻ ചെയ്യാണ്ട് കിടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം എണീറ്റ് വരുമ്പോൾ കണ്ടാൽ തന്നെ നമുക്ക് ആകെ ദേഷ്യം പിടിക്കും. അപ്പോൾ ആദ്യം തന്നെ അതൊന്നാണ് ക്ലീൻ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കവിടെ നിൽക്കുന്ന തന്നെ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, ഒരു ജാതി ഒരു വെറുപ്പിടിച്ച പോലെ. പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതൊക്കെ അത് പുറത്തേക്ക് ഇതാക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ മക്കളൊക്കെ എണീറ്റ് രണ്ടാളും എണീ രണ്ടാളും വിത്തൗട്ടിലാണ് കേട്ടോ. ഞാൻ പമ്പേഴ്സൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരെ കുറച്ച് നേരം ഇവിടെ നിൽക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞിട്ടും ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ രണ്ടാളും. മറ്റാൾ കരയണ ഒരു മൂഡും ഉണ്ട്, അപ്പോൾ ഇങ്ങനെ ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുക്കളയിൽ പോയിട്ടൊന്നും നടക്കില്ല എന്ന് മനസ്സിലായി. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത് കണ്ണെത്തില്ല. അപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ കുറച്ച് തുണികൾ മടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരത്ത് കൊടുന്നിട്ടൊക്കെ അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്നാണ് മടക്കി റൂമൊക്കെ ഒന്ന് അങ്ങോട്ട് സെറ്റാക്കിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പണി നടക്കും, അവരെ നോക്കലും നടക്കും, ഞാൻ അവരുടെ അടുത്ത് ഉണ്ട് എന്ന് അവർക്ക് തോന്നും ചെയ്യുമല്ലോ. രണ്ടാളുടെയും മൂടൊക്കെ ഒന്ന് ശരിയാവുന്നവരെ അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് വേണം ഇനിയിപ്പോൾ അടുക്കളയിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അവർ തല്ലുകൂടുന്നുണ്ട് കേട്ടോ. അവർ പറയും വലുതോ എന്തെങ്കിലുമൊക്കെ കാട്ടും, അപ്പം മറ്റാൾ കരയും. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചീത്ത അറിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ റൂമൊക്കെ ഇതാക്കി അവന് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് അങ്ങനെ അവിടെ കിടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂപ്പരാളങ്ങനെ കിടക്കുന്ന സമയത്ത് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. ചില ദിവസം നല്ല മൂഡാകുമ്പോൾ അങ്ങനെ കുറേ നേരം കിടന്ന് അങ്ങനെ ഒറ്റയ്ക്ക് കളിക്കും കേട്ടോ. ചില ദിവസം അതിനും വേണ്ടിയിട്ട് ഭയങ്കര വാശിയും കുറുമ്പൊക്കെ ആവും. അപ്പോൾ എടുത്തിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഉറങ്ങിയാൽ മാത്രം എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഇതവിടെ ഇങ്ങനെ ഇതാക്കിയിട്ട് അങ്ങനെ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ, മാഷാ അല്ലാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇതാ അടുക്കളയ്ക്ക് വന്നിട്ടൊക്കെ ഒന്ന് പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചല്ലോ. ഇനിയിപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. അപ്പം ഒന്ന് ഡോക്ടറെ പോകാനുള്ള കാരണം കൊണ്ട് തന്നെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ ഞാൻ വെച്ചു കേട്ടോ. അതൊക്കെ ഉമ്മ പിന്നെ ഉമ്മ ഉണ്ട്, ഉമ്മ ചെയ്യും അതൊക്കെ, ഭക്ഷണം ഉണ്ടാക്കലൊക്കെ. എല്ലാം കൂടെ നിന്ന് കഴിഞ്ഞാൽ നേരം വൈകും. കാരണം 12 മണി വരെ ഡോക്ടർ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പോയിട്ട് വരണം. ഇക്കാക്ക് എന്തായാലും വരാൻ പറ്റില്ല. ഇക്ക വരാൻ നിന്ന് കഴിഞ്ഞാൽ ഡോക്ടർ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാൻ തന്നെ പോയിട്ട് വരട്ടെ വെച്ചിട്ട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, കുറച്ച് പോകാനുള്ളൂ. അപ്പോൾ താത്തയും ഒക്കെ വരുന്നുണ്ട്, താത്തയും താത്തേൻ്റെ മോളും വരുന്നുണ്ട് കേട്ടോ. മക്കളെയും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ പിന്നെ അതാ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ഒന്ന് തുടച്ചിട്ടും കൂടി ഇടുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം വേഗം റെഡി ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ, കല്യാണത്തിന് മുന്നേ ഉണ്ടായിരുന്നു. നമുക്ക് ഒട്ടുമിക്ക ലേഡീസിനും ഇങ്ങനെ ഉണ്ടായി വരുന്നതാണ് നമ്മുടെ വൈറ്റ് ഡിസ്ചാർജ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അപ്പം അത്രയൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം നമുക്കതിനെക്കുറിച്ച് വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോൾ കുറച്ചിങ്ങനെ കൂടി ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഇവരൊക്കെ കുളിപ്പിച്ച് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ചെറുതിനെ താത്താൻ്റെ അവിടെ ആക്കിയിട്ട് അത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവൾ പറഞ്ഞത് അവളും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം മോനെങ്ങാനും കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതാവുമല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും വണ്ടി വിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ അവൾ വരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതാ ഞാനും അത് കഴിഞ്ഞ് വേഗം കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖം നമ്മുടെ വൈറ്റ് ഡിസ്ചാർജാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് അങ്ങനെ വൈറ്റ് ഡിസ്ചാർജ് വരുന്നുണ്ട്. അപ്പോൾ ഇക്ക അതിങ്ങനെ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുക പറഞ്ഞ് ഇംഗ്ലീഷ് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗുളിക തരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാക്കിയതാണ്, യൂസാക്കിയതാണ്. പക്ഷെ കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് പിന്നെ നമ്മൾ ആയുർവേദം കാണിച്ചത് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് അങ്ങനെ വൈറ്റ് ഡിസ്ചാർജ് വരുമ്പോൾ ചെറുതായിട്ടൊരു ഇച്ചിങ് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അങ്ങനെ ആയുർവേദം കാണിച്ചത്. അപ്പോൾ അത് കാരണമാണ് ഒരു മാസം കൂടെ മരുന്നൊക്കെ കഴിക്കാൻ വേണ്ടി നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വണ്ടിയൊക്കെ വന്നപ്പോൾ പോവാണ് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ അത് അവിടെ എത്തി. നമ്മൾ വൈദ്യമഠത്തിലാണ് കാണിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ വൈദ്യമഠം പറയും. അപ്പോൾ അവിടെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വെച്ചുകൊണ്ടിരിക്കരുത്, ശ്രദ്ധിക്കണം. കാരണം നമുക്ക് മൊത്തത്തിൽ പിന്നെ നമ്മുടെ ശരീരത്തിന് മറ്റ് അസുഖങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു ഇതാണെന്ന് വിചാരിക്കും ഇത്, പക്ഷേ അതൊരിക്കലും അങ്ങനെ ഇതാക്കിയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ആളെ കാണിക്കുന്നത് ഞാൻ കേട്ടോ, നീലകണ്ഠൻ നമ്പൂതിരി, നമ്മളെ വൈദ്യമഠത്തിലെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ താത്താൻ്റെ മോളിങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവർ പുറത്തിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ശരീരം മൊത്തത്തിൽ ക്ഷീണിക്കാനും മറ്റ് അസുഖങ്ങൾ വരാനും മുടി കൊഴിച്ചിലുണ്ടാവാനും ഒക്കെ ഭയങ്കര ഇതായിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും തുടക്കത്തിൽ തന്നെ കാണിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതേപോലെ കുറേ മരുന്ന് കുടിക്കേണ്ടി വരും. എനിക്കിപ്പോൾ കുറേ ആയത് കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഇത്രയും ഇങ്ങനെ ഡിസ്റ്റൻസ് ഇങ്ങനെ കുറേ ഇതായ കാരണം കൊണ്ടാണ് ഇങ്ങനെ മരുന്ന് കുടിക്കേണ്ട അവസ്ഥ വരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ കണ്ടത് കഴിഞ്ഞ് വേറൊരു കഷായം നമുക്ക് മാറ്റി എഴുതി തന്നിട്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഇക്കില്ലാത്ത കാരണം കൊണ്ട് ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് വൈകുന്നേരത്താണ് കേട്ടോ നമ്മുടെ ഐബു ബേബിനെ ഡോക്ടറെ കാണിക്കണ ദിവസമായിരുന്നു കേട്ടോ അവന്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അവന് ജലദോഷം ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കുറഞ്ഞിട്ട് മാറിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇക്ക വന്നിട്ടാണ് കേട്ടോ. അതിന് ശേഷം അത് അവിടെ 3 മണിക്കാണ്, 3-4 മണിയൊക്കെ ആയി ഡോക്ടർ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇക്ക വന്നതിന് ശേഷം പോവാണ്. പിന്നെ നമ്മൾ വേറെ ഉച്ചക്കത്തെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം മോൻ്റെ അടുത്തായിരുന്നു കേട്ടോ ഫോണ്, മോൻ തന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് ഒരു ഉറക്കം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ മോനെ കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മെഡ് ലൈഫിൽ നമ്മൾ റോഷൻ ഡോക്ടറെയാണ് കാണിക്കുന്നത്, സേവനിലുള്ളത്. അപ്പോൾ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. മൂത്താളെ അവരത്തെ ആ ഡോക്ടറിനെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇവനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ എത്തി ഡോക്ടർക്കുള്ള ഇതൊക്കെ എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.